ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഓഗസ്റ്റ് രണ്ട്, ദൃശ്യം സിനിമയിലെ നമ്മുടെ ലാലേട്ടനും ഫാമിലിയും ധ്യാനത്തിന് പോയ ദിവസം ഓഗസ്റ്റ് രണ്ട്. അല്ല, ഏത് സ്ഥലത്തായിരുന്നു ധ്യാനത്തിന് പോയ? ഉഫ്, അതും മറന്നുപോയി. ഇനിയിപ്പോൾ നിങ്ങൾ കമന്റിലൂടെ എന്നെ അറിയിച്ചാൽ മതി. ശേ ശേ ശേ, നമ്മുടെ സബ്ജക്റ്റ് ഇതല്ല. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇന്നലെ ഹാർബറൊക്കെ തുറന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം നമുക്ക് നല്ല സൂപ്പറായിട്ടുള്ള കരിക്കാടി കൊഞ്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇരിക്കെ നയൻറ്റീസ് കിഡ്സും എയ്റ്റീസ് കിഡ്സുമായ എൻ്റെ പപ്പയും മമ്മിയും അവിടുത്തെ പഴയ നൊസ്റ്റു എല്ലാം പറയാൻ തുടങ്ങി. പണ്ട് ഹാർബർ തുറക്കുന്ന ടൈമിൽ സ്കൂൾ വിട്ട് വരുമ്പോൾ അവരെപ്പോഴും പറയുമായിരുന്നു, ചൂട് ചോറും കരിക്കാടി കൊഞ്ച് കറിയും കിളിമീൻ കറിയും എല്ലാം കൂട്ടിയൊരു കഴിക്കലുണ്ട് എൻ്റെ പൊന്നുമക്കളെ, സ്വർഗമാണ്. അപ്പോൾ ഞങ്ങൾക്കിന്ന് കിട്ടിയേക്കുന്നത് നല്ല ചൂട് സോഫ്റ്റ് മുരിഞ്ഞ പൊറോട്ടയും അതിൻ്റെ കൂടെ നല്ല കൊഞ്ച് കറിയാണ്. സാധാ കൊഞ്ച് കറിയല്ല, കരിക്കാടി കൊഞ്ച് കറി. അവര് പറഞ്ഞതിൽ കാര്യമുണ്ട് കേട്ടോ. കിട്ടാതെ കഴിക്കുമ്പം എന്തൊരു ടേസ്റ്റാന്നറിയാവോ. ഉഫ്, എൻ്റെ വായി നിങ്ങൾ വെള്ളം വന്ന എൻ്റെ മണമൊക്കെ കേട്ടപ്പോൾ നിങ്ങൾ എൻ്റെ മുഖത്തു നിന്നുള്ള എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ മനസ്സിലാവും. ഊഫ്, അടിപൊളിയായിരുന്നു അരപ്പും എല്ലാം. ഓ, എനിക്ക് ഇപ്പോഴും വായിന്ന് വെള്ളം വരികയാണ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോഴും. അപ്പോൾ ഇങ്ങനെ അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നേക്ക് എല്ലാവർക്കും ബൈ.